എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രണ്ട് Ku band LNB പരിചയപ്പെടുത്തുകയാണ്. ഈ രണ്ട് Ku band LNB Tata സ്കൈന്റെ ആണ്. ആ LNB ഉപയോഗിച്ചിട്ട് അതിന്റെ സിഗ്നലാണ് ചെക്ക് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ കാണുന്നത് 90 സെൻറ്റിമീറ്ററിന്റെ Ku band ഡിഷാണ്. ഇതിലാണ് നമ്മൾ ട്രാക്ക് ചെയ്യുന്നത്. ട്രാക്ക് ചെയ്യുന്ന Satellite Thaicom 78 degree. ആദ്യം ചെക്ക് ചെയ്യുന്നത് ഈ ഒരു LNB ഉപയോഗിച്ചിട്ടാണ്. ഇതിൽ നമുക്ക് തായ്ക്കോമെന്ന് എത്ര TP മീറ്ററിൽ ലോക്കാവും എന്നുള്ളത് നോക്കാം. രണ്ടാമത് ചെക്ക് ചെയ്യുന്നത് ഈ കാണുന്ന LNBയിലാണ്. ഇതിൽ നമുക്ക് എത്ര TP ലോക്കാവും എന്നുള്ളത് നോക്കാം. രണ്ടാമത് ചെക്ക് ചെയ്ത LNB ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് തായ്ക്കോമെന്ന് എത്ര ചാനൽ സെറ്റ് ബോക്സിൽ ട്യൂണാവുന്നുള്ളത് നോക്കാം.